nilavinte thozhan. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. ഓ, ഞാനെന്നാ ചെയ്യാനാ, നല്ലൊരു പെങ്കൊച്ചിനെ കണ്ടുപിടിച്ച് അങ്ങ് മിന്നുകെട്ടി കൂടെ കൂട്ടും, അത്ര തന്നെ. പോവേണ്ടവർക്ക് പോവാം. ആസ്വദിച്ച് കുഴച്ചുരുട്ടി കഴിക്കുന്നതിനിടെ ക്രിസ്റ്റി ഭാവഭേദമൊന്നില്ലാതെ തന്നെ പറഞ്ഞു. നടക്കും, നിന്നെ കാണുന്ന ഇവിടുത്തെ തമ്പുരാക്കന്മാർക്ക് ചെകുത്താൻ കുരിശ് കാണുന്ന പോലെയാ. അപ്പോഴാ ഇനിയൊരു പെണ്ണിനെ കൂടി. ചുമ്മാ വിടുവാ പറയാ, എഴുന്നേറ്റ് പോടാ നീ. മറിയാമ്മച്ചി അവനെ പുച്ഛത്തോടെ നോക്കി. ആഹാ, ക്രിസ്റ്റിയുടെ പെണ്ണിനെ തൊടാൻ ധൈര്യമുള്ളവരൊന്നും കുന്നേ തറവാട്ടിൽ വാഴയില മറിയക്കുട്ടി. മറിയാമ്മച്ചി അത് കേട്ടൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. നിങ്ങൾ ഭക്ഷണം കഴിച്ചില്ലേ? ക്രിസ്റ്റി അവരെ നോക്കി. ഞാൻ കഴിച്ചു, ഇവിടെ എല്ലാവരും കഴിച്ചു, ഡെയ്സി കുഞ്ഞൊഴികെ. തെല്ലൊരു സങ്കടത്തോടെ മറിയാമ്മച്ചി അത് പറഞ്ഞോടെ ക്രിസ്റ്റിയുടെ കൈകൾ നിശ്ചലമായി. അതുവരെയും കളി പറഞ്ഞവന്റെ മുഖത്തെ തെളിച്ചം മാഞ്ഞു. കൈ കുടഞ്ഞുകൊണ്ട് അവൻ കഴിക്ക് നിർത്തി എഴുന്നേറ്റു. ഇരിയടാ അവിടെ, നീ കഴിച്ചില്ലെന്ന ഒറ്റ കാരണം കൊണ്ടാ ആ പാവം ഒന്നും കഴിക്കാതെ എല്ലാം ഉള്ളിലൊതുക്കി നടന്ന്. മറിയാമ്മച്ചി അവനവിടെ പിടിച്ചിരുത്തിക്കൊണ്ട് ഒച്ചയിട്ടു. അവനൊന്നും മിണ്ടാതെ തലകുനിച്ചു. ചങ്കി നിറയെ സ്നേഹം കൊണ്ട് നടപ്പാ തള്ളേ മോനും എന്നാ അതൊട്ട് തുറന്നു പറയൂ, അതും ചെയ്യത്തില്ല. ഇതിനിടയിൽ ഇനി എത്ര കാലം നീർണാവോ കർത്താവേ. കൈകൾ മേലേക്ക് ഉയർത്തി മറിയാമ്മച്ചിയുടെ ആത്മകഥ. അവിടെ ഇരുന്ന മുഴുവൻ കഴിക്കാണ്ട് എണീറ്റാ നിന്റെ മുട്ടുകാലി ഞാൻ തല്ലിയൊടിക്കും. പറഞ്ഞില്ല എന്ന് വേണ്ട, ഞാൻ പോയി വിളിച്ചിട്ട് വരാൻ നിന്റെ അമ്മയെ. ക്രിസ്റ്റിയെ നോക്കി പറഞ്ഞുകൊണ്ട് മറിയാമ്മച്ചി അടുക്കളയിൽ നിന്ന് നടന്നു. എന്നിട്ടും ക്രിസ്റ്റിക്ക് പിന്നെ അത് കഴിക്കാൻ തോന്നിയില്ല. 5 മിനിറ്റ് കൊണ്ട് തന്നെ മറിയാമ്മച്ചി തിരികെ വരുമ്പോൾ ആ കൂടെ ഡെയ്സിയും ഉണ്ടായിരുന്നു. ക്രിസ്റ്റി കഴിക്കുന്ന കണ്ടതും അവരുടെ മുഖം തിളങ്ങി. അങ്ങോട്ട് തന്നെ ഇരുന്നു, ഞാൻ പ്ലേറ്റ് എടുക്കട്ടെ. ക്രിസ്റ്റിക്കരികിലേക്ക് വിരൽ ചൂണ്ടി പറഞ്ഞുകൊണ്ട് മറിയാമ്മച്ചി പ്ലേറ്റ് എടുക്കാൻ തിരിഞ്ഞു. ചോറിന്റെ പാത്രം അവർക്കെന്ന പോലെ നീക്കി വെച്ച് കൊടുത്തിട്ടാണ് ക്രിസ്റ്റി എഴുന്നേറ്റത്. അടുക്കളവാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന അവന്റെ ചുണ്ടിലൊരു ചിരിയുണ്ടായിരുന്നു. ഷീറ്റ് പുരയിലെ തേക്കാത്ത ചുമരിലേക്ക് ചാരിയിരുന്നിട്ടും പാത്തുവിന്റെ കിതപ്പ് മാറിയിരുന്നില്ല. ഷാൾ കൊണ്ട് വാ പൊതിഞ്ഞു പിടിച്ചുകൊണ്ടവൾ ശബ്ദമമർത്തി ശ്വാസമെടുത്തു. ആരെങ്കിലും കേൾക്കുമോ എന്നവൾ പേടിച്ചിരുന്നു. വലിയൊരു ദുരന്തത്തിൽ നിന്നും തലനാരിഴക്കാണ് രക്ഷപ്പെട്ടു പോകുന്നത്. അടുക്കളവാതിൽ ശബ്ദമുണ്ടാക്കാ തുറന്ന് പുറത്തേക്ക് ചേർത്ത് ചാരി വെച്ചുകൊണ്ട് ഇറങ്ങി ഓടുമ്പോൾ ചെരുപ്പ് പോലും ഉണ്ടായിരുന്നില്ല. എങ്ങോട്ടെന്ന് പോലും അറിയാതെ ഇന്നലെ ഇറങ്ങി ഓടിയ നടവഴിയിൽ കൂടി ഈ വെളിച്ചം ലക്ഷ്യമാക്കി ഓടുമ്പോൾ കരിയിലകൾ മൂടിക്കിടന്നിരുന്ന കൂർത്ത കല്ലുകൾ കുത്തി കാലിനടിയിൽ മുറിവുകൾ തീർത്തിരുന്നു. പലപ്പോഴും റബ്ബർ മരങ്ങളുടെ വലിയ വേരുകൾ തടഞ്ഞു വീഴാറാഞ്ഞു. എന്നിട്ടും ഓടിയത് ജീവനെ പേടിച്ചിട്ടല്ല, ജീവിച്ചിരിക്കാനുള്ള കൊതി കൊണ്ടുമല്ല, മാനം കെട്ടി ജീവിച്ചിരിക്കില്ലെന്നുള്ള വാശി കൊണ്ടാണ്. നിറഞ്ഞ കണ്ണുകൾ വാശിയോടെ തുടച്ചിട്ട് അവൾ ചുറ്റും നോക്കി. പതിവില്ലാതെ വലിയൊരു ശബ്ദത്തിൽ അടുത്തു നിന്നുള്ളൊരു നായയുടെ കുര അസഹ്യമെന്ന പോലെ അവളെ ആകെ ഭയപ്പെടുത്തി അവിടെ ഒന്നാകെ മുഴങ്ങിക്കൊണ്ടിരുന്നു. നാളെ ഇനി എന്തോ ചെയ്യും അപ്പച്ച? ലിലിയുടെ ദയനീയമായ ചോദ്യം. മാത്തച്ഛന്റെ മുഖത്ത് എന്തു വേണമെന്നറിയാത്ത വേവലാതി നിറഞ്ഞിരുന്നു.
എന്നാ പാപം ചെയ്തിട്ടാ കർത്താവേ. അവരുടെ അരികിൽ നിന്ന ത്രേസ്യ മുകളിലേക്ക് കൈകൾ ഉയർത്തി കണ്ണു നിറച്ചു. മോനെ ഒന്ന് വിളിച്ചു നോക്കിയാലോ? മാത്തച്ഛൻ ലില്ലിയെ നോക്കി. ആരെ? കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളോട് കഴിയുന്നതെന്ന് അറിഞ്ഞിട്ടും തിരിഞ്ഞു പോലും നോക്കാത്ത അനലച്ചായനെയോ? ലില്ലിയുടെ മുഖം കൂർത്തു. വാക്കുകൾ കടുത്തു. വിളിച്ചാ വന്നു തന്നെ. ലില്ലി ചുണ്ടുകൂട്ടിക്കൊണ്ട് അപ്പച്ചനെ നോക്കി. അവനെ അല്ലടി പെണ്ണേ, അവനൊരു മനുഷ്യനാണോ? ഞാൻ പറഞ്ഞത് നമ്മുടെ ചെക്കനെയാ, ക്രിസ്റ്റിയെ. ചുണ്ടിലൊരു ചിരിയോടെ മാത്തച്ഛൻ പറഞ്ഞു. എന്നാത്തിന് അച്ചായ അതിനെ വിളിച്ച് ഇടങ്ങേറാക്കുന്നു? കയ്യിലുള്ള അനുസരിച്ച് മാസാമാസം ഇവിടെ കൊണ്ടുവന്ന് തരുന്നില്ലേ അത്? കൂട്ടത്തിൽ അവന്റെ കാര്യങ്ങൾ നടന്നു പോകണ്ടേ? വേറെ ആരാ അവനെ സഹായിക്കാൻ? വർക്കിയുടെ സ്വഭാവം നമുക്കറിയാലോ. വാത്സല്യവും സങ്കടവും ഇഴകലർന്നു പോയിരുന്ന ത്രേസി അത് പറയുമ്പോൾ അമ്മച്ചി പറഞ്ഞ നേരാ അപ്പച്ച, ക്രിസ്റ്റി അവനെ കൊണ്ടാവും പോലെ നമ്മൾക്കുള്ള എത്തിച്ചേരുന്നുണ്ട്. വീണ്ടും വീണ്ടും അവനെ ബുദ്ധിമുട്ടിച്ച കർത്താവ് പൊറുക്കുകയല്ല. അവനാ വീട്ടിൽ അത്രയും അനുഭവിക്കുന്നുണ്ട് നമുക്കറിയാമല്ലോ. എങ്ങനെ ജീവിക്കേണ്ട കൊച്ചനായിരുന്നു. ഫിലിപ്പിച്ചായ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾക്ക് ആർക്കും ഈ ഗതി വരത്തില്ലല്ലോ. ചുമരിൽ വെച്ച ഫിലിപ്പിന്റെ ഫോട്ടോ നോക്കി ലില്ലി കണ്ണു തുടച്ചു. മാത്തന്റെയും ത്രേസിയുടെയും കൂടി കണ്ണുകൾ ആ ഫോട്ടോയിൽ ഉടക്കുന്നിരുന്ന ആ നിമിഷം. ഒറ്റ പണ്ടാരപ്പണിയോട് കിട്ടിയ ഗുണാണിത്. ആ ജോലി കൂടി പോയതൊരു വിശേഷമായി, ലില്ലി അമർഷത്തോടെ പറഞ്ഞു. അടുത്തുള്ളൊരു കമ്പ്യൂട്ടർ സെന്ററിൽ ജോലിക്ക് പോകാറുണ്ടായിരുന്ന സ്റ്റെല്ല ഒരു കാലിന് സ്വാധീനം കുറവുള്ളതുകൊണ്ട് തന്നെ ഭാരിച്ച ജോലികളൊന്നും ചെയ്യാൻ വയ്യ. ആദ്യമുണ്ടായിരുന്ന അതിന്റെ ഓണർക്കും കുടുംബത്തിനും ലില്ലിയെ വലിയ കാര്യമായിരുന്നു. അവരുടെ അവസ്ഥ അറിയുന്നവർ നല്ലൊരു സഹായവുമായിരുന്നു. പിന്നെ അവർക്ക് ജോലിയിൽ പ്രൊമോഷൻ കിട്ടി സ്ഥലം മാറിപ്പോകേണ്ട നിർബന്ധമായപ്പോൾ കമ്പ്യൂട്ടർ സെന്റർ വേറൊരാൾക്ക് വിറ്റു. അവർക്ക് ലില്ലി ഒരു ബാധ്യത പോലെയായിരുന്നു. അവളെ എങ്ങനെ ഒഴിവാക്കിയെന്നോർത്തുന്നവർക്കുള്ള അവസരമായിരുന്നു ലില്ലി പനി പിടിച്ച ഒരാഴ്ച ലീവ് എടുത്തത്. ആ കാരണം മറയാക്കി അവിടെ നിന്നവർ ലില്ലിയെ പറഞ്ഞു വിട്ടു. വർക്കിയുടെ ക്രൂരതയിൽ കുന്നിൽ തറവാട്ടിൽ നിന്നും പടിയിറക്കി വിട്ട അപ്പച്ചനെയും അമ്മച്ചെയും കണ്ടില്ലെന്നടിച്ച് തിരികെ സെമിനാരിലേക്ക് തിരികെ പോകാൻ ലില്ലിക്ക് കഴിഞ്ഞില്ല. പ്രായമായ ആവശ്യം നിറഞ്ഞ മാതാപിതാക്കളെ പരിപാലിക്കാൻ ശ്രമിക്കാതെ കർത്താവിന്റെ മണവാട്ടി ചമയുന്നുണ്ടെന്ന് നേടാനാവില്ലെന്ന് ലില്ലിക്ക് തോന്നിയിരുന്നു. വിവാഹമെന്ന മാർക്കിൽ തനിക്കുള്ള വിലയിടിവ് സ്വയം മനസ്സിലാക്കിയതുകൊണ്ട് തന്നെ അങ്ങനെയൊരു സ്വപ്നം കൊണ്ട് നടക്കുന്നില്ല. അവളുടെ ജോലിയിൽ നിന്ന് കിട്ടുന്ന കുഞ്ഞു വരുമാനവും എല്ലാ മാസവും ക്രിസ്റ്റി കൊണ്ടുവന്നേൽപ്പിക്കുന്ന സാധനങ്ങളുമായി തിങ്ങി ഞെരുങ്ങിയാണ് ആ കുടുംബം ജീവിക്കുന്നത്. വർക്കി കുന്നേൽ തറവാട്ടിൽ നിന്ന് ഇറക്കി വിട്ടതോടെ അവരുടെ ജീവിതത്തിന്റെ വർണ്ണങ്ങളും നഷ്ടപ്പെട്ടിരുന്നു. പെരുമ്പാമ്പിന്റെ കുഞ്ഞിനെ പാൽ കൊടുത്ത് വളർത്തി ഒടുക്കം അതൊന്നാകെ വിഴുങ്ങിക്കളഞ്ഞ പോലെയായിരുന്നു വർക്കിയെ കുടുംബത്തിലേക്ക് കൈപ്പിടിച്ച് കയറ്റിയ മാത്തച്ഛന്റെ അവസ്ഥ. അലനുള്ളതെല്ലാം വർക്കിക്ക് കൊടുത്തെന്ന ആരോപണത്തോടെ പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഫിലിപ്പിന്റെ മരണത്തോടെ അന്നയാൾ മാത്തിനോട് കേഴും പോലെ പറഞ്ഞതാണ് കുന്നേൽ ഗ്രൂപ്പിന്റെ അമരക്കാരനാവാൻ. അന്നതൊരു പാഴ്വാക്ക് പോലെ കേട്ട് തള്ളിയവനാണ്. എല്ലാം കൊണ്ടും തോറ്റുപോയൊരു വൃദ്ധനും കുടുംബവും. അവരുടെ ഒരേ ഒരു ആശ്വാസം എന്നത് ക്രിസ്റ്റി മാത്രമാണ്. ആഴ്ചയിലൊരിക്കൽ അവൻ മറക്കാതെ വരും. ഇച്ചിരി നേരം അവർക്കൊപ്പം ചെലവഴിക്കും. മനസ്സ് മരവിച്ചിരിക്കുന്നവരോട് കളി പറയാനും അവർക്ക് വേണ്ടതുപോലെ സഹായങ്ങൾ ചെയ്യാനും തിരക്കോ സമയക്കുറവോ ഒരിക്കലും കാരണമാക്കിയിട്ടില്ലവൻ. ഒന്നും അങ്ങോട്ട് ആവശ്യപ്പെടാതെ തന്നെ എല്ലാം കണ്ടറിഞ്ഞ് ചെയ്യാൻ അവനൊരു പ്രത്യേക മിടുക്കാണ്. അപ്പോഴെല്ലാം മാത്തച്ഛനും ത്രേസ്യയും മകനെക്കുറിച്ച് ഓർത്ത് കണ്ണു നിറയ്ക്കും, നെഞ്ച് പിടയ്ക്കും. കാരണം ഫിലിപ്പ് മാത്യു എന്ന അപ്പൻ്റെ അതേ മാതൃകയാണ് ക്രിസ്റ്റി ഫിലിപ്പ് എന്ന അവരുടെ കൊച്ചുമകൻ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് നടക്കുന്നത്.
ഇച്ചിരി പോലും അരിയിരിപ്പില്ലടി മോളെ. ത്രേസ്യ ആകുലതയോടെ ലില്ലിയെ നോക്കി. ഇല്ലെന്ന് തലയാട്ടി ഇടതുകാല് വലിച്ചുകൊണ്ട് ലില്ലി അകത്തേക്ക് നടക്കുന്ന നോക്കി മാത്തനും ത്രേസ്യയും നെടുവീർപ്പോടെ പരസ്പരം നോക്കി.
എൻ്റെ തെറ്റാ, എല്ലാം നല്ലതിനാവുന്ന് കരുതിയിട്ട് ചെയ്തതാ. കർത്താവാണ് ഇങ്ങനെയൊന്നും ഞാൻ കരുതിയിരുന്നില്ല.
കാലപ്പഴകം ചെന്ന് ദ്രവിച്ച പെയിന്റ് അടം തുടങ്ങിയ ചുമരിലേക്ക് മാത്തൻ ചാരിയിരുന്നു. ഇനി എന്നാത്തിനാ അതൊക്കെ പറഞ്ഞ് വിഷമിക്കുന്നത്? വരാനുള്ളത് വഴി തങ്ങൂലാന്നല്ലേ? ത്രേസ്യ ദുർബലമായ കൈകൾ കൊണ്ട് ഭർത്താവിന്റെ കൈകളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ദിവസത്തിൽ ഒരിക്കലെങ്കിലും അയാളത് പറഞ്ഞ് വേദനിക്കാറുണ്ട്. അതിനവർ സാക്ഷിയുമാണ്. സത്യങ്ങളെല്ലാം അറിയുമ്പോഴേക്കും മാത്തനൊന്നും ചെയ്യാൻ കഴിയാത്ത വിധം വർക്കീച്ചെറിയാൻ എല്ലായിടത്തും പിടിമുറുക്കിയിരുന്നു. ചതിക്കപ്പെട്ടല്ലോ എന്ന ഓർമ്മയിൽ അയാൾ കൂടുതൽ ദുർബലനായി പോയിരുന്നു. എതിർക്കാൻ കൂടി കഴിയാത്ത വിധം വർക്കി തളർത്തിക്കളഞ്ഞു. വെറുതെ ഓരോന്ന് ആലോചിച്ച് അസുഖം വരുത്തി വെക്കല്ലേ, അതിനും ആ ചെക്കൻ കിടന്ന് എട്ടോട്ടോട് നമ്മൾ കാണണ്ടേ? ത്രേസ്യ അല്പം ശാസനയോടെയാണത് പറഞ്ഞത്.
എനിക്ക് സഹിക്കാൻ വയ്യടിയേ. എനിക്കാ തെറ്റ് പറ്റിയില്ലായിരുന്നെങ്കിൽ എത്ര പേര് രക്ഷപ്പെട്ടു പോവുമായിരുന്നു. നരകിച്ച് ജീവിക്കേണ്ടി വരില്ലായിരുന്നു. എൻ്റെ കുഞ്ഞെത്ര സഹിച്ചു.
മാത്തച്ഛൻ്റെ തൊണ്ടയിടറി. അതുകൊണ്ട് നമ്മുടെ കൊച്ചു തളർന്നില്ലല്ലോ അച്ചായ. അവനെ അവൻ്റെ അപ്പനെ പോലെ ഉശിരുള്ള ആൺകുട്ടിയാ. വർക്കിയുടെ കളികളൊക്കെ അവസാനിക്കാറായി. എൻ്റെ ചെക്കൻ അവൻ്റെ കഴുത്തിന് പിടിച്ച് പുറത്തേക്ക് തള്ളുന്നത് കാണാൻ ആയുസ് തരണേ കർത്താവേന്നാ ഞാനിപ്പോ പ്രാർത്ഥിക്കാറുള്ളത്. ത്രേസ്യ വലിയ ആവേശത്തിലാണ് പറഞ്ഞത്. വാർദ്ധക്യം തളർത്തിയ മാത്തച്ഛൻ്റെ കണ്ണുകളിലേക്കും പ്രതികാരത്തിന്റെ അഗ്നി ആളിപ്പിടിക്കുന്നുണ്ടായിരുന്നു. അത് കേട്ടപ്പോൾ കൈകൾ ചുരുട്ടി പിടിച്ചുകൊണ്ട് അയാൾ തലയാട്ടി.
ഛേ, എന്നാൽ എവിടെ പോയി ഒളിച്ച് ഇത്രയും പെട്ടെന്ന്?
പാത്തു കൈപ്പിടിയിൽ നിന്ന് കഷ്ടപ്പെട്ടു പോയതിന്റെ അമർഷരോഷവും കൊണ്ടാണ് അമീൻ ചുറ്റും നോക്കിയത്. അവളുടെ മുറിയുടെ വാതിൽ കടന്ന് കയറും മുന്നേ വെറുതെ ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ കാറ്റുപോലെ തിരിച്ചിറങ്ങി ഓടുന്നവളുടെ നിഴലാണ് കണ്ണിൽപ്പെട്ടത്. പുറകെ ഓടിയിറങ്ങി ചെന്നിട്ടും കണ്ടുപിടിക്കാനായില്ല. അവൾ ചാരിയിറങ്ങിപ്പോയ അടുക്കള വാതിൽ വലിച്ചു തുറന്ന് മൊബൈൽ ഫോണിന്റെ വെട്ടം തെളിയിച്ചുകൊണ്ട് അമീൻ ചുറ്റും നോക്കി. അവന് പിറകെ ഇജാസും. പാത്തു രക്ഷപ്പെട്ടു പോയതിന്റെ ഇച്ഛാഭംഗം അവനിൽ ചെറുതല്ലായിരുന്നു.
നീ വന്നേ,
ഇവിടെ എവിടെയെങ്കിലും തന്നെ കാണും. ഇജാസിന്റെ കൈ പിടിച്ചുകൊണ്ട് അമീൻ മുന്നോട്ട് നടക്കാൻ തുടങ്ങി. ഞാനിങ്ങ് വരുന്നില്ല, ഈ അങ്ങോട്ട് പോയാൽ മതി. ഇജാസ് അവന്റെ കൈ കുടഞ്ഞു മാറ്റി. സലാമിന്റെ പെങ്ങന്മാരുടെ മക്കളാണ് അമീനും ഇജാസും. ഒരേ പ്രായം ഒരേ കുരുത്തക്കേട് നിറഞ്ഞ കൂട്ടുകാർ കൂടിയാണ് അവർ. ഡിഗ്രി വിദ്യാർത്ഥികളാണ്. അമീനാണ് പാത്തുവിനെ കുറിച്ച് ഇജാസിനോട് പറഞ്ഞിട്ട് അവനെ കൂടി ഇളക്കിയെടുത്തത്. ഇജാസിനെ പറഞ്ഞു മയക്കി പാത്തുവിന്റെ മുറിയിലെത്തിക്കാൻ അവന് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല.
ഏയ്, ഈ ബായിജു ഓളമ്മക്ക് കണ്ടുപിടിക്കാം. ആദ്യമൊന്നും പോയിട്ടുണ്ടാവില്ല ആ ചെയ്താൻ.
ഇജാസ് മുന്നറിയിപ്പ് പോലെ പറഞ്ഞു. മൊബൈൽ ഫോണിന്റെ വെട്ടത്തിൽ അമീൻ അവനെ തുറിച്ച് നോക്കി.
അവളെയല്ല പേടിക്കണ്ട്, അവനെയാ, ഷാഹിദിനെ. അണക്കോനെ അറിയാലോ, എടഞ്ഞ ആന പോലെയാ. അവന് വേണ്ടി പറഞ്ഞു വെച്ച നേർച്ച കോഴി ആ പെണ്ണ്.
ഇജാസിന്റെ ശബ്ദത്തിൽ പോലും ഭയം നിറഞ്ഞു. ഇവിടെയുള്ള ആരെങ്കിലും ഷാദിക്കുന്നേരെ ശബ്ദം ഉയർത്തി പറയുന്ന പോലും കേട്ടിട്ടുണ്ടോ? ഈ പറയൂല, അത്രയും പവറുണ്ട് ഓന് നമ്മുടെ ഫാമിലിയിൽ. ആ ഓന് പറഞ്ഞു വെച്ച പെണ്ണിനെ നമ്മൾ തൊട്ടുന്ന് ഓനറിഞ്ഞോ?
അല്ലോ.
ഇജാസ് രണ്ട് കൈയും തലയിൽ വെച്ചുകൊണ്ട് അമീനെ നോക്കി.
എടാ, ഇതൊക്കെ ആരറിയാനാ? ആ പെണ്ണൊരു തൊട്ടാപാടിയാ. ഓളത് ആരോടും പറയില്ല പേടിച്ചിട്ട്.
പറഞ്ഞാലും ആരെങ്കിലും വിശ്വസിക്കോ? അത്രയും നല്ല കുട്ടികളല്ലേ നമ്മള്.
അമീൻ ചുണ്ട് അടിച്ചുകൂടി ചിരിച്ചുകൊണ്ട് ഇജാസിന്റെ തോളിൽ തട്ടി. ഈ എന്തൊക്കെ പറഞ്ഞാലും ഞാനില്ല മോനെ, എനിക്ക് കുറച്ചാളും കൂടി ഈ കോഴിത്തരം കാണിച്ച് ജീവിക്കണം. ഷാദി എങ്ങാനും തറിഞ്ഞ് നമ്മളെ മയ്യത്തെടുക്കും. വെറുതെ എന്തിനാ ഈ എന്താന്ന് വെച്ചാൽ ചെയ്തോ, ഞാനില്ല. ഇജാസ് തീർന്നും കൈയൊഴിഞ്ഞു.
നിനക്ക് തോന്നുന്നുണ്ടോ ഷാദി അവനെ സ്നേഹിക്കാനാണ് കൂടെ കൂട്ടുന്നെന്ന്? നമുക്കറിയാലോ അവനങ്ങനെ ഒന്നിനും രണ്ടിലൊന്നും ഒതുങ്ങുന്ന ആളല്ലെന്ന്. അവനെന്തോ വ്യക്തമായ ഉദ്ദേശമുണ്ട്, അത് നടപ്പിലാക്കാൻ അവൻ എന്തും ചെയ്യും. അതിലോട്ടുള്ള പിടിവള്ളിയാ ഇങ്ങോട്ട് കൊണ്ടുവള്ളിയാ മുതലും. അല്ലാതെ അവളെപ്പോലെ ഒരെണ്ണത്തിന് യാതൊരു കാര്യമില്ലാതെ നമ്മുടെ മാമന്മാരും ഉമ്മച്ചിമാരും കയ്യേൽക്കുവോ?
അമീൻ ഗൂഢമായൊരു ചിരിയോടെ ഇജാസിനെ നോക്കി. എന്നാത്തിനാടാ നിന്റെ ആ ഉണക്കപ്പട്ടി കിടന്ന് തൊള്ള കീർന്ന്? കൈകൾ കഴുകി മുറ്റത്തേക്ക് നീട്ടിത്തുപ്പി നിൽക്കുന്ന ക്രിസ്റ്റിയുടെ അരികിലേക്ക് വന്നുകൊണ്ട് മറിയാമ്മച്ചി ചോദിച്ചു.
ടോമി, അതാണ് അവന്റെ പേര്.
ക്രിസ്റ്റി പല്ലിയടിച്ചുകൊണ്ട് തിരിഞ്ഞെന്ന മറിയാമ്മച്ചിയെ നോക്കി. ഓ പിന്നെ ഒരു ടോമി, വയറ് ഒട്ടും പോലെ തിന്ന വാലും ചുരുട്ടി കിടന്നുറങ്ങ, അതല്ലാതെ വല്ല പണിയുണ്ടോ അതിന്? ക്രിസ്റ്റിയെ മനഃപൂർവ്വം ദേഷ്യം പിടിപ്പിക്കുകയാണ് മറിയാമ്മച്ചി. അവർക്കറിയാം അവന് ടോമിയോടുള്ള ഇഷ്ടം, തിരിച്ചതിന് അവനോടുള്ളതും.
അവൻ നിങ്ങൾക്ക് ഈ വീട്ടിലെ പണി കൂടി വന്ന് ചെയ്തു തരും, അത് മതിയാവോ തമ്പുരാട്ടിക്ക്?
ക്രിസ്റ്റി വീണ്ടും മുറ്റത്തേക്ക് ഇറങ്ങി നോക്കിക്കൊണ്ടാണ് ചോദിച്ചത്. മറിയാമ്മച്ചി ചിരിയമർത്തി. എന്നോട് തർക്കിക്കാൻ നിൽക്കാതെ അങ്ങോട്ട് ഇറങ്ങിച്ചെന്ന് നോക്കടാ നീ, വല്ല പന്നിയാവും. ആ പറമ്പിലുള്ള സകലതും ഇപ്പൊ കളച്ച് മാന്തിയിടും നാശങ്ങള്. മറിയാമ്മച്ചി പറഞ്ഞു.
മറിയാമ്മച്ചി, ആ ഷീറ്റ് അവരുടെ അടുത്തേക്കുള്ള ലൈറ്റ് വന്നിട്ടേ.
അതും പറഞ്ഞുകൊണ്ട് വർക്ക് ഏരിയയിൽ നിന്ന് ക്രിസ്റ്റി മുറ്റത്തേക്ക് ഇറങ്ങി. മറിയാമ്മച്ചി അകത്തേക്ക് തന്നെ ചെന്ന് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ ചെയ്തു. എന്താ എന്താ ചേർത്തി? ഡെയ്സി ആകുലതയോടെ ചോദിച്ചു. ഒന്നുമില്ല കൊച്ചേ, പുറത്താ ചെക്കൻ്റെ ടോമി കിടന്ന് ബഹളം വയ്ക്കുന്നു, അതെന്നതാ നോക്കാൻ പോയേക്കുവാ. പുറത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് മറിയാമ്മച്ചി പറഞ്ഞു. ഒറ്റക്കാണോ പോയത്? ഡെയ്സി വെപ്രാളത്തോടെ ചാടി എഴുന്നേറ്റു. പിന്നല്ലാണ്ട് പുറത്തൊരു ഒച്ച കേട്ടാ പോയി നോക്കാൻ മാത്രം അവനായില്ലയോ? മറിയാമ്മച്ചി ചുടിയോടെ ചോദിച്ചു. അതല്ല ചേർത്തി, ഒറ്റക്ക്. പുറത്തേക്കൊന്ന് പാളി നോക്കിക്കൊണ്ട് ഡെയ്സി വീണ്ടും പറഞ്ഞു. എൻ്റെ കൊച്ചേ, നീ ഇരുന്ന് അങ്ങോട്ട് കഴിക്ക്, പുറത്തോട്ട് പോയി നോക്കാൻ ഒരു പള്ളിപ്പെരുന്നാളിന്റെ ആളൊന്നും വേണ്ട, അതിനെൻ്റെ ചെക്കൻ തന്നെ ധാരാളം. ഒട്ടൊരു അഭിമാനത്തോടെയാണ് മറിയാമ്മച്ചി അത് പറഞ്ഞത്. എന്നിട്ടും ഡെയ്സിയുടെ വേവലാതി അല്പം പോലും കുറഞ്ഞിട്ടില്ല. നീ വെറുതെ ആദി കൂട്ടാതെ പെണ്ണെ, എൻ്റെ കുഞ്ഞ് ഒറ്റയ്ക്ക് പൊരുതാൻ പഠിച്ചവനാ, അവനിതൊന്നും പുത്തരിയല്ല, നീ അങ്ങോട്ടിരുന്നത് മുഴുവൻ കഴിച്ചേ. മറിയാമ്മച്ചി പറഞ്ഞു കേട്ടതോടെ ഡെയ്സിയുടെ മുഖം കുനിഞ്ഞു. പിന്നെയൊന്നും പറയാതെ അവർ തിരികെയിരുന്നു.
ടോമി!
അല്പുറക്കെ തന്നെ ക്രിസ്റ്റി വിളിച്ചതും കൂറ്റൊരു നായ ഓടി വന്നവന്റെ കാലിൽ മുട്ടിയുരുമ്മി.
എന്താടാ?
ക്രിസ്റ്റി കുനിഞ്ഞുകൊണ്ട് അവനെ തലയിലും തലോടിക്കൊണ്ട് ചോദിച്ചു. വീണ്ടും ഷീറ്റ് പുരയിലേക്ക് നോക്കി ടോമി ഉച്ചത്തിൽ കുരച്ചു തുടങ്ങി.
അവിടെ എന്താ?
നിവർന്നിന്നോട് ക്രിസ്റ്റി അങ്ങോട്ട് നോക്കി.
വാ, നോക്കിയിട്ട് വരാം.
ക്രിസ്റ്റി പറഞ്ഞതും ടോണി അവന്റെ മുമ്പിൽ നടന്നു. വേറെ എന്തോ അവിടെ നടക്കുന്നുണ്ടെന്നൊരു ഭയം പാത്തുവിനെ പൊതിഞ്ഞു നിന്നിരുന്നു. വീണ്ടും അവൾ വിറച്ചു തുടങ്ങി. പടച്ചോനെ, ഇനി എന്നെ പരീക്ഷിക്കല്ലേ. മൂകമായ ഒരു മൂലയിലേക്ക് പതുങ്ങിക്കൊണ്ട് അവൾ കണ്ണുകളടച്ചു.
ഇവിടെയൊന്നും കാണുന്നില്ലല്ലോടാ.
പുറത്തുനിന്നൊരു ഗാംഭീര്യം നിറഞ്ഞൊരു പുരുഷസ്വരം. പാത്തു ഒന്നുകൂടെ ചുവരിലേക്ക് പതുങ്ങി. ഭയം കൊണ്ട് അവളുടെ ശ്വാസം പോലും വിറച്ചു. നീ എന്താടാ ആളെ കൊരങ്ങളിപ്പിക്കുന്നുണ്ടോ? വീണ്ടും ആ ശബ്ദവും അതിനു പുറകെ പഴയതുപോലെ തന്നെ ഉച്ചത്തിൽ നായുടെ കുരയും ഉയർന്നു. ആ മതി, നിർത്ത്, ഞാൻ നോക്കട്ടെ. ടോമിയുടെ പ്രതിഷേധമറിഞ്ഞ പോലെ ക്രിസ്റ്റി പറഞ്ഞു. പോക്കറ്റിൽ കിടന്ന ഫോണിൽ ഫ്ലാഷ് തെളിയിച്ചുകൊണ്ട് ക്രിസ്റ്റി ഒന്നുകൂടെ അകത്തേക്ക് ചെന്നു. അവന് പുറകെ തൊട്ടുരുമിക്കൊണ്ട് ടോമി. പാത്തുവിന്റെ ചങ്കിടിപ്പ് പുറത്തു കേൾക്കുന്ന പരുവത്തിലാണ്. കൈകൾ കൊണ്ട് വാമർത്തിക്കൊണ്ട് അവൾ പതുങ്ങി. കണ്ണുകൾ ഭയം കൊണ്ടാണ് നിറഞ്ഞു തൂവുന്നത്. ക്രിസ്റ്റിയുടെ ഫോണിന്റെ ഫ്ലാഷ് അവൾക്ക് നേരെ തിരിഞ്ഞ ആ നിമിഷം തന്നെ ടോമി അവൾക്ക് നേരെ കുതിച്ചു. ടോമി നോ! പുറകിൽ നിന്നും ക്രിസ്റ്റി ഉറക്കെ പറഞ്ഞതും ടോമി നിന്നിർത്താൻ അനങ്ങാതെ നിന്നുകൊണ്ട് പാത്തുവിനെ നോക്കി ഉറക്കെ കുരച്ചു. ഒരു നിമിഷത്തെ പതർച്ചയ്ക്ക് ശേഷം പാത്തു ചാടി എഴുന്നേറ്റുകൊണ്ട് അവനെ അള്ളിപ്പിടിച്ചു. അതൊട്ടും പ്രതീക്ഷിക്കാത്തതുകൊണ്ട് തന്നെ ക്രിസ്റ്റി ഒന്ന് പുറകിലേക്ക് ആഞ്ഞുപോയി. എങ്കിലും അവന്റെ കൈകൾ അവളെ പൊതിഞ്ഞു പിടിച്ചു. ആലില പോലെ അവൾ വിറക്കുന്നുണ്ട്. ടോമി! ആജ്ഞ പോലെ ക്രിസ്റ്റിയുടെ സ്വരമുയർന്നും ടോമി ബഹളങ്ങളെല്ലാം നിർത്തി അവന്റെ കാൽച്ചുവട്ടിൽ പതുങ്ങിക്കിടന്നു. പാത്തുവിന്റെ കൈകൾ അവന്റെ ഷർട്ടിൽ അള്ളിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ്. കണ്ണുകൾ താഴെ കിടക്കുന്ന ടോമിയിലാണ്. പേടിക്കണ്ട, അവനൊന്നും ചെയ്യില്ല. അവളുടെ ഓരോ ഭാവങ്ങളെയും സൂക്ഷ്മമായി നോക്കുന്ന ക്രിസ്റ്റി വിറക്കുന്ന പാത്തുവിനോട് പതിയെ പറഞ്ഞു. ഒരു നിമിഷം അവളുടെ കണ്ണുകൾ അവന്റെ നേരെ ഉയർന്നു. കണ്ണുകൾ തമ്മിൽ ഇടഞ്ഞ നിമിഷം താനവനെ പറ്റിപ്പിടിച്ചാണ് നിൽക്കുന്നത് മനസ്സിലായതും പാത്തു പെട്ടെന്ന് കൈയെടുത്തു മാറ്റിക്കൊണ്ട് അല്പം അകന്നു നിന്നു. താഴെ നിന്നും ടോമിയൊന്ന് മുരണ്ടെന്നും പാത്തു വീണ്ടും ഭയത്തോടെ ക്രിസ്റ്റിയുടെ പിന്നിലേക്ക് മാറി. അരണ്ട വെളിച്ചത്തിൽ ആ ഭയന്ന് തുടുത്ത മുഖത്തേക്കും പിടക്കുന്ന കണ്ണുകളിലേക്കും ക്രിസ്റ്റി സംശയത്തോടെയാണ് നോക്കിയത്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.